ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഉറക്കൊന്നാണ് ശരിയായിട്ടില്ല. ശരിയായിട്ടില്ല എന്ന് മാത്രമല്ല, ഉറങ്ങിയിട്ട് തന്നെ ഇല്ല. അതാണ് സത്യം. ശരിയായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, തീരെ ഉറങ്ങിയിട്ടില്ല. ആ അതുപോട്ടെ, ഞാൻ വന്നതിപ്പോ ഞാൻ ഉറങ്ങാത്ത കാര്യം പറയാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ഇന്നലെ യാത്രയുടെ അടിയിൽ മൊബൈലിൽ ഇങ്ങനെ റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കെ ഒരു വീഡിയോ വന്നു. വീഡിയോ വന്നത് ആരതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരിഫ് ഹുസൈൻ്റെ ആണ്. ആരിഫ് ഹുസൈന്റെ വീഡിയോ ഞാൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അക്കൗണ്ടേ ബ്ലോക്ക് ചെയ്യുന്ന ആളാണ്. എനിക്ക് അത്രയും വെറുപ്പുള്ള ഒരു ചങ്ങായിയാണ്. അവൻ ഇങ്ങനെ ഓരോന്ന് പറയും. ഏഹ് അവന്റെ പ്രശ്നം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാ. എന്നാലും ഈ സംഘപരിവാറിനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ ഒരു ലൈസൻസും ഇല്ലാതെ എന്തും വിളിച്ചു പറയും. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ കേട്ടു. അപ്പൊ ഞാൻ ഇത് കേട്ടപ്പോ മാറ്റിയ പറഞ്ഞില്ല, അത് ഇട, അവൻ എന്താ പറയുന്നത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വീഡിയോ ഇന്നലെ ഞങ്ങള് കൂട്ടുകാരന്മാരൊക്കെ ഇരിക്കുമ്പോ വണ്ടിയിൽ യാത്രയുടെ അടിയിൽ ആ വീഡിയോ ഒന്ന് ഇട്ടു. ആ വീഡിയോ നിങ്ങളും കൂടി ഒന്ന് കേൾക്കേണ്ടതാണ്. എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
വേറൊരു വശം കൂടിയുണ്ട്. എന്നാലും നമുക്കിവിടെ സംഘപരിവാറിനെ വിമർശിക്കണ്ടേ എന്നൊക്കെ ചോദിക്കും. വിമർശിക്കണം, അതിലൊരു തെറ്റുമില്ല, ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷെ ഞാൻ പറയുന്നത്, ഇനിയിപ്പോ അഥവാ നിങ്ങൾക്ക് ഒരു സംഘപരിവാർ പേടി കലശലായിട്ട് പിടികൂടി എന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാം. എന്താണത് ആ വഴി? ആ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ നമ്മളുടെ പാകിസ്ഥാനിൽ നിന്ന്, അഫ്ഗാനിസ്ഥാനിൽ നിന്ന്, അതുപോലെ ബംഗ്ലാദേശിൽ നിന്ന്, അതുപോലെ സിറിയയിൽ നിന്ന്, ഇറാഖിൽ നിന്ന്, ഇറാനിൽ നിന്ന്, ഇവിടെ നിന്നൊക്കെയുള്ള ഇഷ്ടംപോലെ രാജ്യങ്ങളിൽ നിന്നും അവിടെയുള്ള ആഭ്യന്തര കലാപത്തിന്റെ പേരിൽ, മതം സൃഷ്ടിച്ച ആഭ്യന്തര കലാപം, ഇതുപോലെയുള്ള തീവ്രവാദ കൂട്ടങ്ങൾ, ഐസിസും അതുപോലെയുള്ള എല്ലാവരും ചെയ്തു കൂട്ടുന്ന ഈ അക്രമത്തിന്റെ പേരിൽ അവിടെ ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ എന്താണ് അവിടെയുള്ള ആളുകൾ ചെയ്യുന്നത്? അവർ അഭയാർത്ഥികളായിട്ട് പോകുന്നു വേറെ രാജ്യങ്ങളിലേക്ക്, അല്ലെ? അതാണ് അവർ ചെയ്യുന്നത്. നിങ്ങൾക്ക് സംഘിയിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു വഴി വേണമെന്നുണ്ടെങ്കിൽ സംഘിയില്ലാത്ത രാജ്യങ്ങൾ എണ്ണി നിങ്ങൾ കഷ്ടപ്പെടില്ല. ഇന്ത്യ ഒഴിച്ച് വേറെ ഒരു സ്ഥലത്തും ആ സാധനം ഇല്ല എന്ന് തന്നെയാണ് ഞാൻ പറയാം. അതുകൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ എളുപ്പമാണ്. എന്നാൽ നിങ്ങൾ ഇനിയിപ്പോ ഇസ്ലാമിക് ടെററിൽ നിന്ന് രക്ഷപ്പെടാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചന്ദ്രനിൽ പോയിട്ടും കാര്യമില്ല. നിങ്ങൾ ചൊവ്വയിൽ ചെന്നാൽ അവിടെയും അള്ളാഹു അക്ബർ കേൾക്കുമ്പോൾ നിങ്ങൾ ഓടേണ്ടി വരുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് അതിശയോക്തിയായിട്ടോ അതല്ലെങ്കിൽ ഒരു
അവൻ പറഞ്ഞത് മനസ്സിലായോ നിങ്ങക്ക്? അതായത് ഇവിടുത്തെ മുസ്ലിങ്ങള് പിന്നെ ഈ സംഘപരിവാറിനെ പേടിച്ചുകൊണ്ട് ജീ ഇവിടെ തന്നെ ജീവിക്കണം എന്നൊരു നിർബന്ധമല്ല. അഫ്ഗാനിസ്ഥാനികളും മറ്റേ പാകിസ്ഥാനികളും എല്ലാം ചെയ്യുന്നത് പോലെ അവർക്ക് ഈ വർഗീയത ഉണ്ടാകുന്ന സമയത്തുള്ള പ്രശ്നങ്ങളിൽ അവര് മറ്റ് രാജ്യങ്ങളിൽ അഭയം തേടാറുണ്ട്. അതുപോലെ നിങ്ങൾക്കും ചെയ്തുകൂടെന്ന്. എങ്ങനെ മുസ്ലിങ്ങൾക്ക് ഓനൊരു നന്മ പറഞ്ഞു തന്നതാണ്. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, ഈ സംഘപരിവാറിന്റെ അടുത്ത് നിങ്ങൾ രക്ഷപ്പെടാന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് പോയാൽ മതി. പക്ഷെ സംഘപരിവാർ മുസ്ലിങ്ങളെ അടുത്ത് നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചന്ദ്രന് പോയാലും അവിടെ ഇവിടെ അള്ളാഹു അക്ബർ കേൾക്കുമെന്ന്.
പോയിന്റ് മനസ്സിലായോ? അപ്പൊ ആരിഫ് ഹുസൈനെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും ആളുകൾ വിഡ്ഢിയ ചന്ദ്രനിലടക്കം ഇതുണ്ട് എന്നുള്ളത് ഇജ്ജ് പറഞ്ഞു, ഏത് ഈ മുസ്ലിങ്ങളെ അല്ലേ? അപ്പോ ആ ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല. ആ ലോജിക്ക് എന്തോ ആയിക്കോട്ടെ, കാരണം എന്താ അറിയോ, ഇവന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഇവൻ സംഘപരിവാറിനൊന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിനു മുമ്പ് ഇവന്റെ ചരിത്രം ഒന്ന് കേൾക്കണ്ടേ? ഏഹ് അതാരും അറിയാത്ത അധികമൊന്നും പുറത്തു വരാത്തൊരു ചരിത്രം ഈ നാറിക്കുണ്ട്. എന്താ അറിയോ, ഇവൻ പക്ക കാമഭ്രാന്തനാണ്. ഏഹ് ഇവന്റെ പ്രശ്നം അത് തന്നെയാണ്. എന്ത്, ഇവൻ എന്താ ചെയ്തിരിക്കണ അറിയോ, ഇവന്റെ ആദ്യ ഭാര്യ കല്യാണം കഴിച്ച സമയത്ത് അവൻ വീട്ടിൽ നിന്ന് അവൾ അവളുടെ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഉച്ചക്ക് ഒരു രണ്ട് മണിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, ഇവന്റെ സമ്മതത്തോടെ തന്നെ. അങ്ങനെ പോകുമ്പോ അവന്റെ ഉമ്മ അവന്റെ അവരുടെ വീട്ടിലത്തെ ആ റൂമിൽ തന്നെ കിടപ്പുണ്ട്. അങ്ങനെ ഈ ഭാര്യ ഇവളുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. പിന്നെ അവിടെ ഉള്ളത് ഈ ആരിഫ് ഹുസൈനും അവന്റെ ഉമ്മയും മാത്രമാണ്. ഇവൻ എന്ത് ചെയ്തു, ഇവന് ഇവന്റേതായ ലോജിക്കൊക്കെ പഠിച്ച് കുറെ കാര്യങ്ങൾ ഉണ്ടാക്കി ഇവന്റേതായിട്ട് കുറച്ച് കിതാബുകളുണ്ട്, അതിലേതൊക്കെ നോക്കി തെരഞ്ഞെടുത്തിട്ട് ഇവൻ ഇവന്റെ സ്വന്തം ഉമ്മയാണ് കേറി പിടിച്ചു. ഈ കേറി പിടിച്ചപ്പോ ഈ സ്ത്രീ കടന്ന് അലറി കരഞ്ഞു. സ്വന്തം മോനായിട്ട് ചെയ്യുന്നത്. നിർഭാഗ്യവശാൽ ഈ വിരുന്ന് പോയ അവള് എന്തോ ഒരു കാര്യത്തിന് തിരിച്ചപ്പോഴേ ഇങ്ങോട്ട് വന്നു. ഇത് വന്ന് കണ്ടപ്പോ ഈ രംഗ കാണുന്നത് സ്വന്തം തള്ളയെ കാമപ്രാന്ത് മൂത്തിട്ട് ഈ പരനാറി ആരിഫ് ഹുസൈനില്ലേ ഓൻ കേറി പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവൻ എന്താ പറഞ്ഞേക്കണ അറിയോ, അയ്യ ഇതൊന്നും കുഴപ്പമില്ല, ഇതൊന്നും തെറ്റില്ലാന്ന്. കേക്കണങ്ങള് ഏഹ് ഇതൊന്നും തെറ്റില്ലാന്ന്. ഇവന്റെ വൈഫില്ലേ കാരണം അടിച്ചാണ് പൊളിച്ചു. ഏഹ് ആ സെക്കൻഡ് ഇവനെ ഒഴിവാക്കിയിട്ടാണ് പോയി. അത് കഴിഞ്ഞിട്ട് ഈ ഇവള് മറ്റേ അവളുടെ വീട്ടിലേക്ക് പോയി ഈ വിവരം അവിടുത്തെ ആണുങ്ങളോട് പറഞ്ഞു. അവിടുന്ന് ഒരു വണ്ടി ആളുകൾ വന്നിട്ട് അടുക്കളയിലിട്ട് ചവിട്ടി കൂട്ടിയിട്ട് തൊടിയിലേക്കാണ് വലിച്ചെറിഞ്ഞ മുതലാണ് ഇവൻ. ഏഹ് ഇവനാണിപ്പോ സംഘപരിവാറിനെ ക്ലാസ് എടുക്കാനും സംഘപരിവാറിനെ മറ്റേ മര്യാദ പഠിപ്പിക്കാനും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇവന്റെ ലക്ഷ്യം തന്നെ എന്താ അറിയോ, ഈ സംഘപരിവാറിനെ സുഖിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ ഇസ്ലാമിനോട് ഇവനിക്കുള്ള ഇത്ര വലിയ ശത്രുത എന്താ അറിയോ, ഇവനിക്കറിയാം ഇവൻ പറയുന്നത് എല്ലാ കള്ളത്തരങ്ങളാണെന്നുള്ളത്. എവിടെയും എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഇവനിക്ക് ഇസ്ലാമിനോടുള്ള മെയിൻ ശത്രുത എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ വന്ന് ഇവനെ അടിച്ച സകല ആളുകളും പറഞ്ഞു, നീ ഒരു മുസ്ലിമാണോ, ഏ സ്വന്തം തള്ളനോടല്ലടാ നീ കള്ളനായ കാമഭ്രാന്തും കൊണ്ട് വന്നിക്കണത്, നിനക്ക് മരിക്കണ്ടേ, നീ അള്ളാന്റെ മുമ്പ് പോയി നിക്കണ്ടേ, ഏ ഇതൊക്കെയാണോ, ഇതൊരു മുസ്ലിം അല്ലേ എന്ന് ചോദിച്ചിട്ടാണ് ഇവനെ ചവിട്ടി കൂട്ടിക്കണത് ഈ ആരിഫ് ഹുസൈനെ.
ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇവനിക്ക് ഇസ്ലാമിനെ ഇത്രക്ക് വെറുപ്പ്. കാരണം അവന്റെ ഉദ്ദേശം നടന്നില്ല. പടച്ചവന് ഇവന്റെ ഉമ്മാനെ ആ സമയത്ത് രക്ഷപ്പെടുത്തി. അതിന് മെയിൻ കാരണം ആ പോയ ഭാര്യ തിരിച്ചു വന്ന് ആ രംഗം കണ്ടുകൊണ്ടാണ്. അന്ന് തന്നെ ഇവനെ ഒഴിവാക്കി അവള് പോയിക്കണു. ഏഹ് ഭർത്താവില്ലാതെ ജീവിച്ചാലും വേണ്ടില്ല, പിന്നെ ഇതുപോലത്തെ ഒരു പരനാറിയെ എനിക്കിനി ഭർത്താവായി വേണ്ടെന്ന് സ്വന്തം തള്ളയെ മറ്റേ കേറി പിടിച്ചവനാ. എന്നിട്ട് ആ ഭാര്യ വീട്ടിൽ നിന്ന് വന്ന ആണുങ്ങളെ വെല്ലുവിളിച്ചിട്ടാണ് ഏത് ഞാൻ ഇസ്ലാമിലെ മുഴുവൻ ആളുകളെയും ഞാൻ വഴി തെറ്റിക്കും. പണ്ട് മറ്റേ പടച്ചവനോട് ഇബിലീസ് പറഞ്ഞ മാതിരി ഏഹ് വഴി തെറ്റിക്കും കാണിച്ചു തരാന്നും പറഞ്ഞിട്ട് വല്ലാക്ക് ബുദ്ധിജീവിയായിട്ട് ഇവൻ വന്ന് നിൽക്കുകയാണ്. ഇവൻ ഓരോ കാര്യങ്ങൾ ഇവൻ പറയലുണ്ട് ഓരോ ഇതിൽ. ഒന്നാമത് ഞാൻ ഇവന്റെ വീഡിയോ കാണാറില്ല. ഇവന്റെ മുഖം കാണുന്ന തന്നെ എനിക്ക് അറപ്പാണ്. ഏഹ് കാരണം ഇവൻ എന്താ വെച്ചിട്ടാ വെറും വർഗീയത തന്നെയാണ്. പിന്നെ ഇവ ഇപ്പൊ പറഞ്ഞത് ഏത് മുസ്ലിങ്ങളോട് പിന്നെ നിങ്ങൾക്ക് സംഘപരിവാർ ഇന്ത്യയിൽ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ നിങ്ങൾ അഫ്ഗാനികളോ പാകിസ്ഥാനികളോ ചെയ്ത പോലെ ചെയ്തോ എന്നല്ലേ പറഞ്ഞ. ആരിഫ് ഹുസൈനെ, നീ ഒരു തന്തക്ക് പറഞ്ഞവനാണെന്ന് ഞാൻ ചോദിക്കണില്ല. കാരണം എന്താ അറിയോ, അതല്ല എന്നുള്ളത് എന്റെ ഈ സംസാരത്തിലും പ്രവൃത്തിയിലും അറിയാം. ഞാൻ ആ ഉമ്മയെ കുറ്റം പറയല്ല, എന്തോ അവിടെ സംഭവിച്ചിരിക്കണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒറ്റ തന്തക്ക് പറഞ്ഞ ഒരു പണി ഇന്ന് വരെ ഇവൻ ചെയ്തിട്ടില്ല. ഇനി അവന്റെ തന്തയുടെ എണ്ണ എടുക്കാൻ വന്നതല്ല ഞാൻ, അവനോട് രണ്ട് വർത്താനം പറയാനാ. അത് ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ. ഈ വീഡിയോ അവൻ അറിയുന്നവരോ പിന്നെ അതല്ലെങ്കിൽ അവനെ മെൻഷൻ ചെയ്യാൻ പറ്റുന്നവരോ തീർച്ചയായിട്ടും ഇത് ചെയ്യണം. കാരണം എന്താ അറിയോ, ആരിഫ് ഹുസൈൻ എന്ന പരനാറി കാമഭ്രാന്തന് വേണ്ടിയിട്ടുള്ള വീഡിയോ ഞാൻ ഏഹ് നട്ടലില്ലാതെ എവിടെയോ പോയി ഒളിച്ചിരുന്നിട്ട് ഈ സംഘപരിവാറിനെ പിന്നെ പേടിക്കണ്ടെന്ന് പറയില്ലേ. എടാ നാറി, നിനക്ക് ഇസ്ലാം എന്താ അറിയില്ലെങ്കിൽ നീ അത് വിട്, അത് പോട്ടെ. പിന്നെ അത് നീ പഠിക്കണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല, ഞാനൊട്ട് പഠിക്കാനും പറയില്ല. പക്ഷെ ഇന്ത്യയുടെ ചരിത്രമെങ്കിലും നിനക്ക് പഠിക്കായിരുന്നു. അതിന് എന്തെല്ലാം ഓപ്ഷൻ ഉണ്ട്. ഏഹ് നിനക്കറിയോ, ഈ നാട്ടിൽ നിന്ന് ബ്രിട്ടീഷുകാരോട് മാത്രല്ല ഇന്ത്യക്കാരൻ ഓരോ ഇന്ത്യക്കാരൻ പോരാടിയിട്ടുള്ളത് ഈ സംഘികളോടും കൂടിയാണ്. മനസ്സിലായോ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുക്കുന്ന സമയത്തെ ജാതി എന്താ, മതം എന്താ, കറുത്തവൻ ഏതാ, വെളുത്തവൻ ഏതാ എന്ന് നോക്കാതെ ബ്രിട്ടീഷുകാരോട് മാത്രല്ല അന്ന് ഇന്ത്യൻ ജനത പോരാടിയത്, ഈ സംഘികളോട് കൂടിയാണ്. ചരിത്രം അറിയില്ലെങ്കിൽ നീ അത് പഠിക്കന്നെ വേണടാ. കുറച്ചു മുമ്പ് നീ പറഞ്ഞില്ലേ എന്ത്, നിങ്ങൾക്ക് ഇവരെ പേടി, സംഘപരിവാറിനെ പേടിയാണെങ്കിൽ നിങ്ങൾ അഫ്ഗാനികൾ ചെയ്ത പോലെ ചെയ്യാന് ഈ സംഘപരിവാറിനോടും കൂടി പോരാടിയിട്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ഇവിടെ ആൺകുട്ടികൾ വാങ്ങിക്കൊടുത്ത്. അതിൽ ഹിന്ദു ഉണ്ട്, മുസ്ലിം ഉണ്ട്, ക്രിസ്ത്യാനി ഉണ്ട്, എല്ലാ ആൺകുട്ടികളും ഉണ്ട്, പെൺകുട്ടികളും ഉണ്ട്, എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇത് വാങ്ങിക്കൊടുത്തത്. പക്ഷെ അതില് നീ ആൺകുട്ടിയാണെങ്കിൽ തെളിയിക്കടാ ഒരു സംഘപരിവാറിന്റെ ഒരാളുടെ പേര് കഴിയോ നിനക്കതിനെ? ഏഹ് നീ എന്തർത്ഥത്തിലും എന്ത് ധൈര്യത്തിലുമാണ് ഈ ഞാൻ സംഘപരിവാറിനെ പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് പോവാന്ന് പറഞ്ഞ? നിന്റെ വാപ്പാക്ക് സ്ത്രീധനം കിട്ടിയതാ മറ്റേ ഇന്ത്യ.
ഇത് ഞങ്ങളൊക്കെ പൂർവികരുടെ പോരാടിയതാ. അന്ന് ഈ സംഘികളോട് കൂടിയാണ് ഞങ്ങൾ പോരാടിയിട്ടുള്ളത്. അത് നിനക്ക് അറിയില്ലെങ്കിൽ നീ പഠിക്കണം. നീ നിന്റെ ഈ കാമഭ്രാന്ത് തീർക്കാൻ വേണ്ടിയിട്ട് മാത്രം ഈ ചാനലിന്റെ ഉള്ളിൽ വന്നിട്ട് ഈ മതം ഛർദിക്കരുത്, മനസ്സിലായോ? നീ ഈ ഇസ്ലാമിനെ വിമർശിക്കുന്നത് കൊണ്ട് നിനക്ക് ചിലപ്പോ നാല് ലൈക്കും നാല് സപ്പോർട്ടും സംഘപരിവാറിന്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് വെച്ചിട്ട് ഇന്ത്യൻ ചരിത്രം നിന്നെ കൊണ്ട് മാറ്റാൻ കഴിയൂലടാ. ഇസ്ലാമിനെ എല്ലാ കഴി-, കഴിവുകളുള്ള, അതായത് മനുഷ്യന്റെ കണ്ണുകൊണ്ട് കാണാൻ പോലും കഴിയാത്ത ഇബ്ലീസിനെ തകർക്കാൻ കഴിയുന്നില്ല, പിന്നെയാണോ ആഞ്ഞൊരു വളിയിടാൻ കഴിയാത്ത ഈ നിന്നെ എവിടെയെങ്കിലും ഒരു കാര്യത്തിന് എത്ര മൂല്യന്മാര് നിന്നോട് മൊ-, മുഖാമുഖം ഫേസ് ടു ഫേസ് വെല്ലുവിളി നടത്തി നീ പോയിട്ടുണ്ടോ? ഇല്ല. പക്ഷെ നിനക്ക് തെറ്റിദ്ധാരണ പരത്തണമെന്നുണ്ടെങ്കിൽ നീ അവിടെ പോകാൻ പാടില്ല. പോയാ നീ വെള്ളം കുടിക്കും, അത് നിനക്കും അറിയാം. കാരണം നീ ഇസ്ലാമിനെ കുറിച്ചിട്ട് എന്തെല്ലാം ഒരു കാര്യങ്ങളാ പറയുന്നത്. ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നടാ, ഏതെങ്കിലും ഒരു സൂറത്തിലോ അതല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഏതെങ്കിലും ഒരു കിതാബിലോ നീ ആണാണെങ്കിൽ എനിക്കൊന്ന് കാണിച്ചതാ അടുത്ത വീഡിയോയില്. ഇതെല്ലാരും മെൻഷൻ ചെയ്തോ. എന്താ കാണിച്ചു തരണ്ട അറിയോ? ഇസ്ലാമില് അന്യ മതസ്ഥരെ കൊല്ലണമെന്നോ അതല്ലെന്നുണ്ടെങ്കിൽ അന്യ മതസ്ഥരെ ദ്രോഹിക്കണമെന്നോ അതല്ലെന്നുണ്ടെങ്കിൽ അന്യ മതസ്ഥരെ നാണം കെടുത്തണമെന്നോ എന്തെങ്കിലും ഇസ്ലാമിലോ ഖുർആനിലോ പറഞ്ഞതായിട്ട് ഇജിനിക്ക് ഓതിന് കേൾപ്പിച്ച അർത്ഥം വെച്ചാല് ഇജ് പറയണ പണിയാ എടുക്കടാ കള്ളൻ നായിന്റെ മോനെ. നീ പറയുന്ന കാര്യങ്ങളില് ഒരണുമണി തൂക്കം, ഒരു അരിമണിയോളം തൂക്കം ശരിയില്ല എന്നുള്ളത് ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരാളാ നീ. പിന്നെ നീ ഇസ്ലാമിനെ പരിഹസിച്ചിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ നീ ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ നോക്കിയാലോ നിന്റെ സമയം പോകുന്നേ ഉള്ളൂ. നീ ഒരുക്കിയ ആളുകൾ നിന്നെ വിളിക്കുന്ന ആ കോളുകൾ നീ റെക്കോർഡ് ചെയ്തിട്ട് അതന്നെ നീ പുറത്ത് വിടുന്നുണ്ട്. നീ എന്തോ വലിയ സംഭവമാണ്, ആ അവരുടെ ഉത്തരം ഞാൻ മുട്ടിച്ചു എന്ന്. എടാ, നിന്നെ വിളിക്കുന്നത് നീ ഏർപ്പാടാക്കിയ ആളാ, നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത് നീ ഏർപ്പാടാക്കിയ ആളാ. നീ പറഞ്ഞു കൊടുത്ത കഥകളാണ് നിന്നെ വിളിച്ചവര് പാടുന്നത്. ഞങ്ങളൊക്കെ ചോറ തിന്നടാ, അതാദ്യം ഇജ്ജ് മനസ്സിലാക്ക്. ഞങ്ങളൊന്നും വിഡ്ഢിയാക്കാനേ ഇജ്ജല്ല, എന്റെ വാപ്പ കാരണവന്മാരെ കൊണ്ട് കഴിയൂല കേട്ടോ. ഇവനോട് ഒരു പെണ്ണ് കമന്റിൽ ചോദിക്കാണ്, നീ ഇത്ര വലിയ നന്മമരാണ്, ലോകം ഭയങ്കര അറിവുള്ള വലിയ ബുദ്ധിജീവിയാ, എന്നിട്ട് എന്തുകൊണ്ടാണ് നിന്റെ ഭാര്യമാര് നിന്നെ ഇട്ടു പോയെന്ന്? അതിനോൻ കടന്ന് മെഴുകണങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഓനിക്ക് യഥാർത്ഥത്തിലൊരു ഉത്തരല്ല. ഓന്റെ ഉത്തരം എന്ന് പറയുന്നത് എന്താ അറിയോ? എന്തെങ്കിലും ഒന്നാണ് പറയാന്നുള്ളതാ. എങ്ങനെ ഈ പള്ളിത്തൊഴുക്ക് സലാം പറയാന്നറിയില്ലേ? ഏഹ് അതല്ലെങ്കിൽ റേഡിയം വെച്ചിട്ട് നമ്മൾ റേഡിയോനോട് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. അതേമാതിരി ഓൻ പറയണാണ് കേൾക്കുക. ഓനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഓനെ തന്നെ ഓഫ് ചെയ്ത് പോവുക. ഇതാണ് ഇവന്റെ സ്ഥിരം പണി. അല്ലാതെ ഫേസ് ടു ഫേസ് ഇവനിക്കൊരു മനുഷ്യനെ നേരിടാൻ പറ്റൂല. കാരണം എന്താ അറിയോ? ഈ ഹിന്ദുക്കൾ വരെ ഹിന്ദുക്കൾ വരെ, അതായത് ഇസ്ലാം എന്താണെന്ന് അറിയാത്ത ഹിന്ദുക്കൾ വരെ ഈ മുസൽമാനെ ബഹുമാനിക്കുന്ന നാടാ നമ്മുടെ നാട്. ഏഹ് ആ നാട്ടിൽ കയറിയിട്ടാണ് ഇവൻ മറ്റേ ഇസ്ലാമിനെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ഓനോന്റെ ഒരു ഇതിലെ ചാനലും തുടങ്ങിയിട്ട് ഇരിക്കണത്. ഏഹ് ആ ചാനലില് ഈ കുറച്ച് സംഘപരിവാറും പിന്നെ ഇവന്റെ കുറച്ച് ഫേക്ക് അക്കൗണ്ടും അല്ലാതെ ഒരാളും ഇല്ല. ഇവൻ എന്താ ചെയ്യുന്ന അറിയോ? ഇവൻ കുറച്ച് ആളുകളെ, അതായത് ഇസ്ലാമിനെ പറയുമ്പോ പിന്നെ എന്താ പറയാ, കുളിര് കോരുന്ന കുറച്ച് ആളുകളില്ലേ, ആ ആളുകളെ ഇവ ഏർപ്പാടാക്കും. എന്നിട്ട് എന്താണ് ഇവനക്ക് ചോദിക്കണ്ടേന്നുള്ളതും എന്താണ് ഇവനോട് ചോദിക്കണ്ടേന്നുള്ളതും ഇവൻ എന്ത് ചെയ്യും, ആദ്യമേ എഴുതി കൊടുക്കും ഈ വ്യക്തികൾക്ക്. എന്നിട്ട് എന്ത് ചെയ്യും, ഇവര് ഫോൺ ചെയ്യും. അല്ലെങ്കിൽ ഇവന് എഴുതി കൊടുത്ത പേപ്പർ ഒന്ന് വായിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഈ വിളിക്കണോണിക്കുള്ളൂ. ഏഹ് ഇവന്റെ പല വീഡിയോസിലും ഇവൻ പറയുന്ന തെമ്മാടിത്തരങ്ങൾ അത്രയും വലുതാണ്. അതിന് ഞാൻ നിങ്ങൾക്ക് ഉദാഹരണത്തിന് ഒരു വീഡിയോ കാണിച്ചു തരാം. ഇതാ
രേഖ ആൻഡ് വർഗീസ് ചോദിക്കുന്നത് ഭാര്യമാർ എന്തുകൊണ്ടിട്ട് പോയി എന്നുള്ളത്. അത് വലിയ കഥയാണ്, ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ. അത് ഞാനൊരു ദിവസം നമ്മളുടെ ഒന്നാമത്തെയാണോ രണ്ടാമത്തെയാണോ ഏത് ഭാര്യനെ ഞാൻ ഓർക്കുന്നില്ല, ആ പോട്ടെ, ഏതായാലും കുറെ ഉണ്ടല്ലോ. ഒരു ഭാര്യനെ ഞാന് ഒന്ന് പുറത്തേക്ക് പറഞ്ഞയച്ചു. ഒന്ന് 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 തമാശക്ക് ഒരു ചെറിയ കാരണമൊക്കെ കുക്ക് ചെയ്തുണ്ടാക്കിയിട്ട് ഞാൻ പറഞ്ഞു, അന്ന എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ആള് വിളിക്കുന്നു, ഒന്ന് പോയിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ആള് പറഞ്ഞു വിട്ടിട്ട് ആ തക്കം നോക്കിയിട്ട് നമ്മൾ അടിമപ്പെണ്ണുണ്ടായിരുന്നു വീട്ടില്. അടിമപ്പെണ്ണുമായിട്ട് ഞാൻ അവളുടെ തന്നെ കട്ടിലിൽ കിടന്ന് ഉള്ള കളിയൊക്കെ കളിക്കുകയായിരുന്നു. ആ കളിക്കണ സമയത്ത് ഇവൾക്ക് എന്തോ പന്തികേട് തോന്നിയിട്ട് അവള് തിരിച്ചു വന്നു. പോയില്ലേ, കയ്യിന്ന് പോയി, എന്താ ചെയ്യാ. അന്ന് പിടികൂടി. അങ്ങനെ പിടികൂടി.
കണ്ടോ, ഇതാണ് കഥ. അത് ഓൻ തന്നെ സമ്മതിച്ചു. ഏത് ഞാൻ പറഞ്ഞതാണ് ഇത് യഥാർത്ഥ സ്റ്റോറി. പക്ഷെ ഓൻ ഈ പറയുന്ന അടിമപ്പെണ്ണെന്ന് പറയുന്നത് ആരാന്നറിയില്ലേ? ഇവന്റെ തള്ള തന്നെയാണ്. ഏഹ് ഈ നാറി ചെയ്ത ചെറ്റത്തരാണ്. എന്നിട്ട് ഓൻ അത് എത്ര വലിയ തമാശയിലാ പറഞ്ഞ, എടാ അന്റെയൊക്കെ വല്യോന്റെ രഹസ്യം പുറത്ത് ചാടിച്ചോനാടാ ഞാന്. ഈ എന്ത് വിചാരിച്ചു, ഇതൊന്നും ആരും അറിയില്ല, അനക്ക് എന്നും ഈ ചാനലിൽ കേറിയിട്ട് ഇങ്ങനെ മറ്റേ ഇസ്ലാമിന് മറ്റുള്ളവര് ഏഹ് ഈ മരിച്ചു പോയവര് എല്ലാം ഇങ്ങനെ കുറ്റം പറയാന്നോ? എന്തായാലും നിന്റെ അത്ര നാറിയ പണി ഒരാളും ചെയ്തിട്ടില്ല. നമ്മുടെ ഈ കേരളത്തിൽ തന്നെ സ്വന്തം തള്ളയെ കഴുത്തറുത്ത് കൊന്ന ഒരു കേസ് ഇപ്പടുത്ത് റിപ്പോർട്ട് ചെയ്തു. അവന് പോലും ആ ഉമ്മയെ ഒറ്റയടിക്ക് കൊല്ലിയടാ ചെയ്തത്. നിന്നെ പോലെ സ്വന്തം തള്ളയുടെ കാമം തീർക്കാൻ പോയിട്ടില്ല. അപ്പൊ പിന്നെ അവന് പോലുമായിട്ട് നിന്നെ താരതമ്യപ്പെടുത്താൻ ഒരിക്കലും കേരള ജനത സമ്മതിച്ചു തരൂല. അതുകൊണ്ട് ഇജ്ജ് സംഘപരിവാറിന് ക്ലാസ് എടുക്കുമ്പോ ഇജ്ജ് അന്റെ ചരിത്രം കൂടി ഒന്ന് പറയണ്ടു. എന്താ നീ ചോദ്യം ചോദിക്കുമ്പോ അതിന് ഉത്തരം പറഞ്ഞാ പോരെ? നീ അടിമപ്പെണ്ണാണ്, നിന്റെ ഭാര്യ അപ്പുറത്തെ വീട്ടിലേക്ക് പോയതാണ്, ഇജാതി നാടകമൊക്കെ ഇജ്ജ് വേറെ ഓലകർത്ത് പറഞ്ഞാ മതി. മനസ്സിലായോ? ഇതിന്റെ യഥാർത്ഥ സത്യം എന്താന്നുള്ളത് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഏഹ് ഇപ്പൊ എന്റെ തൊള്ളിന്ന് അത് വീണില്ലേ? ഞാൻ അത്രയും തക്കതായി നിന്നെ കുറിച്ച് അറിഞ്ഞു. അതും നിനക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരാള് എന്നോട് നിന്റെ കാര്യങ്ങൾ പറഞ്ഞു. നിന്റെ ഉമ്മാടെ ഒരു ഫോൺ കോൾ ഇപ്പൊ അടുത്ത് മറ്റേ പുറത്ത് വന്നിരുന്നു.
ആ ഉമ്മ പറയുന്ന എന്താ അറിയോ? നീ പുഴുത്തേ ചാവുള്ളൂന്ന്. കേട്ടിട്ടില്ലേ? ഞാൻ തന്നെ അതൊന്നും എടുത്ത് പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതാ, പിന്നെ ഞാൻ ഒഴിവാക്കിയതാ. കാരണം എന്താ അറിയോ? അന്നെ പോലത്തെ ഒരു പരനാറിക്ക് അങ്ങനെ റീച്ച് ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇത് ഞാൻ എന്താ അറിയോ, ഇത് ആർക്കും അറിയാത്തൊരു കാര്യമായിരുന്നു. ഏഹ് ഇജും വിചാരിച്ച എന്താ ആരും അറിയില്ല എന്നാ. ആ പെണ്ണ് ചോദിച്ചതിന്റെ ഉത്തരം ഇജ് ഭയങ്കര ഒരു തമാശ രൂപത്തില് ഏത് മറ്റവർക്ക് കൈയടിക്കാൻ വേണ്ടിയിട്ട് ഇജ് പറഞ്ഞു വെച്ചെങ്കിലും അവിടുത്തെ ആ അടിമപ്പെണ്ണ് ആരാണെന്നുള്ളത് ഇജ് പറഞ്ഞില്ല. ഇജ് ഒരു അടിമപ്പെണ്ണെന്ന് പറഞ്ഞ ഒതുക്കിയല്ലോ. ആ അടിമപ്പെണ്ണ് ആരാടെ നാറി ഇജൊന്ന് പറഞ്ഞാട്ടിക്ക. ഏഹ് ആരായിരുന്നു അടിമപ്പെണ്ണ്? അന്റെ കാമപ്രാന്ത് തീർക്കാൻ പോയ അടിമപ്പെണ്ണ് ആരാണെന്ന് പറഞ്ഞു കൊടുക്ക്. ഏഹ് അനക്ക് ധൈര്യം ഉണ്ടോ അതിനെ? ഇല്ലല്ലേ? ആ ഇല്ലാത്തടത്തോളം കാലം അനക്കൊരിക്കലും ഇസ്ലാമിനെ അംഗീകരിക്കാൻ കഴിയൂല. കാരണം നിന്റെ പ്രശ്നം എന്താ അറിയോ? ഇസ്ലാമില് ഇത് കർശനായിട്ട് വിമർശിച്ചൊരു കാര്യമാണ് എന്നാണ്. പിന്നെ ഈ തൊള്ളക്ക് തൊള്ളക്ക് പറയും മുസ്ലിം അല്ലാത്തോല് പിന്നെ സ്വർഗത്തിൽ കടക്കൂല. ഏഹ് അപ്പൊ പിന്നെ മറ്റുള്ളവരെ നിങ്ങൾ മറ്റുള്ളവരോട് നിങ്ങൾ എന്തിനു മിണ്ടണം? ഏഹ് അവര് മറ്റേ കാഫ്രീങ്ങളല്ലേ, അവര് ഹിന്ദുക്കളല്ലേ, അവര് ക്രിസ്ത്യാനികളല്ലേ, അതുകൊണ്ട് നിങ്ങൾ എന്തിനാ അവരോട് മിണ്ടണം? അതൊക്കെ അള്ളാഹുടെ മുമ്പിൽ വലിയ തെറ്റാണെന്ന്. അതിനും ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നതാ. ഏത് കിതാബിലാണ് അങ്ങനെ ഒരു മുസ്ലിം അന്യ മതസ്ഥരോട് മിണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞത്? നീ ഒന്ന് കാണിച്ചു തന്ന. ഏഹ് ഒന്ന് കാണിച്ചു തന്ന എനിക്ക് നട്ടലുണ്ടോ എനിക്ക് അതിനെ? പിന്നെ മാത്രല്ല, വളരെ വ്യക്തമായി തന്നെ പടച്ചോൻ പറഞ്ഞിട്ടുണ്ട് എന്ത്? മുസ്ലിം മാത്രല്ല സ്വർഗത്തിന്റെ അവകാശി, മറ്റു മതസ്ഥരും ഉണ്ട്. മാതാപിതാക്കൾക്ക് വില കൽപ്പിച്ചതും നന്മ പഠിപ്പിച്ചവർക്കും നന്മ ചെയ്തവർക്കും എല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, അവന്റെ ജീവിതം നല്ല രീതിയിലാണോ അവൻ ജീവിച്ചു തീർത്ത്, അതിനും അവനിക്ക് സ്വർഗമുണ്ട്. മനസ്സിലായോ? അതിന് മുസ്ലിമായ മാത്രമേ കൊടുക്കൂന്ന് പടച്ചോൻ എവിടെയെങ്കിലും പറഞ്ഞേക്കണോടാ? ഏഹ് അന്റെ കിതാബിലുണ്ടാവും, പക്ഷെ പടച്ചോൻ ഇറക്കിയ കിതാബിൽ അതൊന്നും ഇല്ല കേട്ടോ. പടച്ചോൻ ഇറക്കിയ കിതാബില് ഇജി എനിക്ക് ഹജ്ജ് ചെയ്യരുത്. എപ്പോ അറിയോ? നിന്റെ വീടിന്റെ അപ്പുറത്ത് ഏത് മതസ്ഥനായിക്കോട്ടെ അവൻ ഭക്ഷണം കഴിച്ചുക്കണോന്ന് നീ ഉറപ്പ് വരുത്താതെ. മനസ്സിലായോ? കേക്കണം നീ. ഹജ്ജിന്റെ അള്ളാഹ്ക്ക് ചെയ്യേണ്ട കർമ്മത്തിനാണ് അള്ളാഹ് പറഞ്ഞത്. ആ ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, മനുഷ്യനായിക്കോട്ടെ, ഏത് അവന്റെ പട്ടിണി, അവന്റെ കണ്ണീര്, അത് കാണാതെ നീ ആ കാശും കൊണ്ട് ഹജ്ജിനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇന്ത്യടുത്തേക്ക് വന്നിട്ട് കാര്യല്ല. എനിക്ക് അങ്ങനത്തെ ഒരു ഹജ്ജ് വേണ്ടാന്ന് പറഞ്ഞതും ഈ ഇസ്ലാം ഈ പടച്ചവനോ അറിയില്ലേ നിനക്ക്? അപ്പൊ അതൊക്കെ എനക്കറിയാം. അപ്പൊ പിന്നെ ഇസ്ലാമില് അള്ള എത്രത്തോളം പ്രാധാന്യം മറ്റു മതസ്ഥർക്ക് കൊടുത്തുക്കണു എന്നുള്ളത് ആ ഒരു വാക്ക് പോരെ. ഏത് മതമായിക്കോട്ടെ, ഏത് നിറായിക്കോട്ടെ, ഏഹ് അവന്റെ പട്ടിണി മാറ്റാണ്ട് നീ എനിക്ക് ഹജ്ജ് ചെയ്യാൻ വരണ്ടെന്ന് പറഞ്ഞത് ഈ ഇസ്ലാമാടാ. പിന്നെ ഇസ്ലാമില് നീ അന്റെ ഒരു പീറ ചാനൽ എടുത്തിട്ട് ഇസ്ലാമിനെതിരെ പറഞ്ഞ ഇസ്ലാം ഒന്നായിട്ടുള്ള ഒലിച്ചു പോകും എന്നുള്ള ധാരണക്കാണ് നീ ഈ ചാനൽ തുടങ്ങിയിരിക്കണെച്ചെങ്കിൽ ഒരു കാര്യമല്ല ആരിഫ് ഹുസൈനെ. നീ എപ്പോഴാണ് എന്റെ വീഡിയോ കേൾക്കണ ആ നിമിഷം നീ ഗൂഗിൾ ഒന്ന് ചെയ്തു നോക്ക്, ലോകത്ത് ഏറ്റവും പെട്ടെന്ന് വളരുന്ന മതം ഏതാണെന്നുള്ളത്. എങ്ങനെ ലോകത്തില് പെട്ടെന്ന് പെട്ടെന്ന് വളർന്ന് വലുതായും കൊണ്ടിരിക്കുന്ന മതം ഏതാണെന്ന് ഒന്ന് ജസ്റ്റ് നീ അടിച്ചു നോക്ക്. എന്നിട്ട് അതിന്റെ ഉത്തരം നീ ആണാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നിന്റെ വീഡിയോസിൽ വെക്കടാ. ഏഹ് ഞാൻ ഒരു മതക്കാരുടെ ആചാരത്തെയും കളിയാക്കുന്നില്ല, ഒരു മതക്കാരെയും ഞാൻ ചെറുതാക്കുന്നില്ല. എല്ലാവർക്കും എല്ലാവരുടെ വിശ്വാസം വലുതാണ്. ഏഹ് ആ വിശ്വാസം വെച്ചുകൊണ്ട് അവന് ഹിന്ദു ആണ്, അവനിക്ക് അവന്റെ ദൈവം എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനും ശ്രീകൃഷ്ണനും ഇവരൊക്കെയാണ്. ഏഹ് ഇത് അറിഞ്ഞുകൊണ്ട് വേണം ഞാൻ അവനെ എന്റെ സുഹൃത്താക്കാനും അവനെ എന്റെ അടുത്തേക്ക് കൂട്ടിപ്പിടിക്കാനും. ഏഹ് അതാടാ ഇസ്ലാം പഠിപ്പിക്കണത്. അല്ലെന്ന് നിനക്ക് തെളിയിക്കാൻ പറ്റുമോ? അവൻ ഏത് മതത്തിലാ നിൽക്കുന്നത് ആ മതത്തിൽ വെച്ചിട്ട് തന്നെ അവനെ സ്നേഹിക്കണം. അതാണ് ഇസ്ലാം പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇസ്ലാം ഒന്നും കൂടിയും പറഞ്ഞേക്കണു, നീയൊക്കെ ലവ് ജിഹാദ് ലവ് ജിഹാദ് എന്ന് പറഞ്ഞില്ലേ? എടോ, കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടും കൂടെ കിടത്താൻ വേണ്ടിയിട്ടും ഒരു പെണ്ണിനെ നീ മുസ്ലിം ആക്കി എന്ന് വിചാരിച്ചിട്ട് നീ ഇപ്പൊ അള്ളാന്റെ മുമ്പിൽ എത്ര സ്ഥാനക്കാരനാണോ അതിന് ഒരു നിമിഷം നീ ഉയരത്തേക്ക് പോകുന്നില്ല. അത് നീ മനസ്സിലാക്കണം. കാരണം എന്താ അറിയോ? അത് പടച്ചോൻ വ്യക്തമായി പറഞ്ഞേക്കണു, നിനക്ക് കല്യാണം കഴിക്കാനോ നിന്റെ കൂടെ കിടക്കാനോ വേണ്ടി നീ ഒരു പെണ്ണിനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരണ്ട, അതെനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കിതാബൊന്നും ഇജ്ജ് കാണൂല. ഇജ്ജ് അന്റെ പ്രസ്സിന്ന് അടിച്ചിറക്കണ കിതാബിനും അതിന്റെ അർത്ഥമാണ് ഇജ്ജ് ഓതിയും കൊണ്ടിരിക്കണത്. അന്റെ തൊണ്ടും ചെറിയും കണ്ടറിയാ, തൊള്ള പൊളിച്ച ഇജ്ജ് നുണയെ പറയുള്ളൂന്ന്. നിന്നെ കൊണ്ടൊക്കെ അതിനെ കഴിയൂ.
ഇവനെ നിരീശ്വരവാദിയാ. ഏഹ് ഇവൻ പറയുന്ന വാദാണത്, ഞാൻ നിരീശ്വരവാദിയാണ്, എനിക്കിതിലൊന്നും വിശ്വാസമില്ലാന്ന്. എന്നാലോ ഇവനിക്ക് ഇസ്ലാമിനെ മാത്രമേ വിമർശിക്കാനുള്ളൂ, ബാക്കി ഒരു മതങ്ങളെയും ഇവനിക്ക് വിമർശിക്കാനില്ല. ഏഹ് ഒരു മതങ്ങളെയും വിമർശിക്കണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ ഇവൻ നിരീശ്വരവാദി എന്ന് പറഞ്ഞിട്ട് ഒരു മതത്തെ മാത്രം ലക്ഷ്യം വെച്ചിട്ട് ഈ റീച്ച് ഉണ്ടാക്കണതും സുഖിപ്പിക്കണതും ഇല്ലേ? ഇവന്റെ കഥകൾ ഇങ്ങനെയൊക്കെയാണ്. ആ ഇവനാ എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കിയത്. നീ കാത്തിരുന്ന ആരിഫ് ഹുസൈനെ, നിന്റെ ഈ കളിയൊന്നുമില്ലേ, ഇതൊന്നും അധികം ഓടൂല. നീ കണ്ടോ, അധികം താമസിയാതെ തന്നെ നിനക്കുള്ളത് ഈ ഭൂമിയിൽ തന്നെ കിട്ടും. കാരണം അത് നിന്റെ സ്വന്തം തള്ളട നാവുകൊണ്ടടക്കം പറഞ്ഞിട്ടുണ്ട്. കാരണം ആ കോളിൽ അവന്റെ ഉമ്മ പറയുന്നൊരു വാക്കുണ്ട്. ഇവന്റെ പെങ്ങള് ചോദിക്കാത്രേ, എന്ത് ഉമ്മ, അവൻ ജനിച്ച ആ നശിച്ച വയറിൽ തന്നെ എന്നെ എന്തിനാ ജനിപ്പിച്ചു എന്ന് ഒരു കൂടപ്പറപ്പ പറയണത്. ഏഹ് അതെന്തുകൊണ്ടറിയോ? ഇവൻ എന്താണെന്നുള്ളത് വ്യക്തമായി അവർക്ക് ബോധ്യമുണ്ട്. ഏഹ് എന്നിട്ട് പോൻ ഇസ്ലാമിന്റെ ആളെണ്ണം കമ്മിയാക്കി ഇറങ്ങിക്ക പാരാനാറി ചേലക്കാതെ പോട ചെങ്ങായി. ജാനാണെങ്കിൽ ഇതിന് റിപ്ലൈ ഉണ്ടാ? ഏഹ് ഇതൊന്നും ഇല്ലാത്തതാ ഞാൻ പറഞ്ഞേക്കണെന്നുള്ളത്.
ഇതൊന്നും കൊണ്ട ഏഹ് ഇതിന് മുണ്ടൂല. കാരണം എന്താ അറിയോ, അനക്കറിയാ ഇത് മുണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാറ് കയ്യുള്ളൂന്ന്. നീ നിന്റെ സ്വഭാവവും നിന്റെ ലക്ഷ്യങ്ങളുമാണ് ഇസ്ലാമിന്റെ പേരിൽ ആക്കി തീർക്കാൻ ശ്രമിക്കുന്നത്. ഏഹ് കാരണം നീയാണ് സംഘപരിവാറിനെ യഥാർത്ഥത്തിൽ പറ്റിച്ചും കൊണ്ടിരിക്കണെന്നുള്ളത് അവർക്കൊന്നും മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാകുന്നവരെയുള്ളൂ നിന്റെ ഇത്. കാരണം സംഘപരിവാറിനെ പറ്റിച്ചും കൊണ്ടും എന്താ പറയാ കബളിപ്പിച്ചും കൊണ്ടും ജീവിച്ചിരുന്നൊരു മുതലുണ്ടായിരുന്നു. ആരാ? ജസ്ന സലീം. ഓളിപ്പോ എവിടെ? ഈ സംഘപരിവാറിനെ എടുത്തിട്ടലക്കി. അതിലപ്പുറമായിരിക്കും എൻ്റെ അവസ്ഥ. ഇജ്ജ് കണ്ടോളൂണ്ടു. എന്നാ പിന്നെ ഞാൻ പോട്ടെ. എനിക്ക് ഇത്രയെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ കഴിയൂല. ആ നാറിക്കുള്ള മറുപടി ആരിഫ് ഹുസൈന്. നീ എവിടെ ഇരുന്നിട്ട് ഒരു ചാനലിൽ ഇരുന്നിട്ട് എന്ത് തമ്മാടിത്തരം വിളിച്ചു പറ, അതെന്തിനാന്നറിയാ. കയ്യിൽ പത്ത് പൈസ അല്ല, റൂം റെന്റ് കൊടുക്കണം, ഏഹ് ഓനിക്ക് പെണ്ണ് പിടിക്കണം, ഏഹ് ഓൻ്റെ ചെലവ് നടക്കണം, ഇതിനൊക്കെ പൈസ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കണ്ടന്റ് ഇട്ടാലേ കിട്ടൂ എന്നറിയാം. നിങ്ങളോട് സത്യസന്ധമായിട്ട് പറയാം, ഓ എന്തോ പറഞ്ഞോട്ടെ, നിങ്ങളത് എന്താന്ന് എത്തി വെക്കാൻ പോകണ്ട. അതാണ് അവൻ്റെ വിജയം. അതിന് വേണ്ടിയിട്ട് അവൻ വീണ്ടും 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 പറയുന്നത്. ഈ ആളിക്കത്തലൊക്കെ അല്ലേ, ഇതൊക്കെ കെടാൻ പോണതാ. പിടിച്ചു നിൽക്കാൻ വേറൊരു വഴിയില്ല. അതുകൊണ്ടാണ് നിരീശ്വരവാദിയായി ഒരു മതത്തിനെ തന്നെ വിമർശിച്ചും കൊണ്ടിരിക്കുന്നത്. ഏഹ് കാരണം അവനിക്കറിയാം ഇസ്ലാമിനെ വിമർശിച്ചാലേ പോക്കറ്റ് നിറയുള്ളൂ എന്നുള്ളത്. അതോ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, നീ ചെയ്യ്. എത്ര കാലം ചെയ്യുന്നുള്ളത് നമുക്കൊന്ന് നോക്കാലോ. അപ്പൊ ഞാൻ പോണു, ബായ്.